ഇല്ല, ഞാൻ ജന്മന തന്നെ ഇങ്ങനെ രണ്ട് കൈയില്ലാതെയാണ്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയാണ് എനിക്ക് ഒരു എന്താ ഈ പഠിക്കുന്ന ഒരു പ്രായ സമയമായപ്പോൾ ഒരു മൂന്ന് വയസ്സ് ഒക്കെ ആയപ്പോഴത്തേനും എന്നെ സ്വന്തമായിട്ട് തന്നെ അവർ അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിക്കും. എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടും എന്നെ അച്ഛനും അമ്മയാണ് എനിക്ക് പരിശീലിപ്പിച്ചത്, ഫുഡ് കഴിക്കാനും എല്ലാത്തിനും. അങ്ങനെ വന്ന സമയത്താണ് ഈ പഠിപ്പിക്കാനായിട്ട് എവിടെ ആക്കും ചേർക്കും എന്ന്. പക്ഷേ ഇവിടെ അടുത്ത സ്കൂളുണ്ട്. പക്ഷെ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ഇപ്പോഴാണ് സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അന്നിങ്ങനെ ഒരു കൊച്ചിനെ എവിടെ പഠിപ്പിക്കും എങ്ങനെയാണെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങളുടെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെ ഉള്ള പിള്ളേരെ നിർത്തി പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്നെയും കൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവർക്ക് ഞാൻ തന്നെ കഴിക്കുമോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അവരന്നേരം പറഞ്ഞു എന്നോട് കഴിച്ച് കാണിക്കാൻ പറഞ്ഞു. എൻ്റെ പപ്പയായിരുന്നു അന്ന് കൂടെ വന്നത്. അപ്പം എന്നോട് കഴിച്ച് കാണിക്കാൻ പറഞ്ഞു. അവർ പഴം എടുത്തു കൊണ്ട് തന്നു, അത് ഞാൻ പൊളിച്ച് കഴിച്ചു. പിന്നെ പപ്പടം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്നെ കാണിച്ചു കൊടുത്തു തന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്നെ എനിക്ക് എഴുതാനൊക്കെ വീട്ടിൽ നിന്ന് തന്നെ അക്ഷരങ്ങളെല്ലാം പഠിപ്പിച്ച് ഇതാക്കി. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു കുഴപ്പമില്ല അവിടെ നിന്ന്. അങ്ങനെയാണ് ഞാൻ ചങ്ങനാശ്ശേരിയിലെ മേഴ്സി ഹോം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ അവിടെ നിന്ന് പഠിച്ചത്. പത്ത് വരെ ഞാൻ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ ആലപ്പുഴ സെൻറ്റ് ജോ സെൻറ്റ് ജോസഫിൽ ഞാൻ ബാക്കി പഠനം കഴിഞ്ഞത്. അങ്ങനെ പിന്നെ വീട്ടിൽ വരും ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചങ്ങനാശ്ശേരി പഠിച്ച സമയത്ത് തന്നെയാണേലും ഈ കൈയില്ല. പക്ഷെ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പം വരുന്ന ഒരു ഇതായിരിക്കും നിർത്താനാണ് ഞാൻ. അപ്പോൾ അവിടെ അന്നേരം കുറേ എന്നെക്കാളും സീനിയറായിട്ടുള്ള ചേച്ചിമാരുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവർ പറയും പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പം നമ്മൾ അന്നത്തെ ഒരു അഞ്ച് വയസ്സ് ആ ഒരു സമയമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ എന്നും പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു കൈ ഇങ്ങനെ തരണം, പക്ഷെ രാവിലെ നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഞാൻ അവരോട് പറയും ഞാൻ പ്രാർത്ഥിച്ചു എനിക്കില്ല എന്ന് പറയും. പിന്നെ ഒരു എത്ര എട്ടാം ക്ലാസ് ഒമ്പതിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നമുക്കൊരു ഇത് നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെ ഇങ്ങനെയാണെന്നൊരു ഇത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് അതുമായിട്ട് നമ്മളങ്ങ് അപ്സെറ്റ് ചെയ്ത് പോവുകയായിരുന്നു ചെയ്തത്. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേനും പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈയില്ല ആ ഒരു ഇത്. പക്ഷേ എന്ന് വെച്ചാൽ ഒരിങ്ങനെ തരാൻ പാടില്ലായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച്. പക്ഷെ വീട്ടിൽ പിന്നെ എന്താ നോർമലായിട്ടുള്ളവരൊക്കെ കാണുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ വീട്ടിലാണെങ്കിലും ശരിയാണ്, ഞാൻ വീഴും അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ നമ്മൾ കസിൻസ് എല്ലാം കൂടി ഒത്തുകൂടുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും എന്നോട് പറയും അവിടെ ഇരിക്കുക, ഓടണ്ട ചാടണ്ട എന്നൊക്കെ പറയും. അത് അതൊക്കെ കേൾക്കുമ്പോൾ നമ്മ ഞാൻ വിചാരിക്കുന്നത് ശോ എന്നോട് ഇഷ്ടമില്ലാണ്ടാണോ ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷെ വീട്ടിൽ എൻ്റെ വീട്ടിൽ തന്നെ പക്ഷെ ഇവന്മാരുടെ എല്ലാവരുടെയും കൂടെ അവർ കളിക്കാൻ പോകുമ്പോഴൊക്കെ കൂടെ പോകും. പക്ഷേ ഇഷ്ടംപോലെ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെ അവരൊന്നും മാറ്റി നിർത്തുക അങ്ങനെ ചെയ്തിട്ടില്ല.
പപ്പയാണേലും ശരി, അമ്മയാണേലും ശരി, അങ്ങനെ. പക്ഷേ ഇവർ ഇങ്ങനെ എന്നെ എനിക്ക് പരിശീലിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പം എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. എന്നുവെച്ചാൽ കുഞ്ഞിലേക്കാണേലും അമ്മ ആദ്യം ആദ്യമൊക്കെ വാരി തരുമായിരുന്നു. പിന്നെ ആകുമ്പോഴത്തേനും അമ്മ പറയും തന്നെ കഴിച്ചു പഠിക്കാൻ പറയും. പക്ഷേ എല്ലാവർക്കും കൂടെ ഒന്നിച്ചായിരിക്കും എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാനോർക്കും ഇവരെനിക്ക് വാരി തരുമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ അവർ കഴിച്ചിട്ട് അവർ എഴുന്നേറ്റ് പോകും. പിന്നെ അങ്ങനെയാണ് ഞാൻ ആ സ്പൂണും കൊണ്ട് സ്വന്തമായിട്ട് കോരി കഴിച്ച് കുറച്ചൊക്കെ പോകും. എന്നാലും അങ്ങനെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് എനിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങളെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചത്.